കണ്ണീർ ತಾಳ್വരയുന്നേ നിക്കനവതി മന്നൽ ജീവിത പാദയ തേ കണ്ണീർ ತಾಳ್വരയുന്നേ നിക്കനവതി ഈ വദ കൊണ്ടി മൂൾ ഭാഗ കൊണ്ടാണ് ഞാൻ ഇവിടെ പഠി ഇരിസലേം ദേവാലയത്തിന്റെ മനോഹരത കാണിച്ചുകൊണ്ട് ശിഷ്യ മാസ്റ്റർനെ അവര് സംസരിച്ചുകൊണ്ടിരിക്കയാ

ഇത് സംഭവിച്ചത്യാവട <sweatyaría> <s> <rubberars> <gwegans>

ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ കുടുംബ ജീവിതത്തിന്റെ ചില ബന്ധങ്ങൾ ശത്രുവായാലും எவ்வளவு கே அம்சத்தை புடிச்சிட்டிருக்கின்றது அப்படிங்க படிவன் ஆත්මின்னு சாகந்து போறே போறே বিহারிய বিহারிய சிதிကြီး அகிட ததிநிமேஷ ரஜீமோ இந்த திதிநிஷ ரஜீமோ இந்தជីវத்தில் பொறியபெட்டதென்ன நாkommt அதெல்லாம் பொறியபெடும் அதெல்லாம் பொறியபெடும்னு විශ්වාස kiya இன்னக்க நம்ம குட்டாய்மை இந்த திநிமேஷ ஒடுதுமே நம்ம ஞாபக வேண்டிய விஷயம் என்ன 예수 சொன்னானே ஒளிச்சால் நான் பளियின் ஒளினது பளையா பண்ணியா ஆ காளிகைக்காரன் சொன்னது ಎಲ್ಲಾ ಬೆನ್ನು ಜಿಯೋ ತರಸ್ ತಿಕ್ಕನೆ ಇಬಹುದು ಓ ಕಾಮ್ಯುತಿಗ ಮೇಲಿ ಆರಾಧನೆ ಯೋಗಿಯಾನೋ ಸೇವೆ ಬೆನ್ನು ನಾವು ಓ ಹ Alleluia ಎತ್ತಿ ನಾವು ಎಡೆಯಾಳಾ ಪೋಯಿತ್ತಿಕ್ಕೆ ಇತ್ತಾ ಓ Alleluia ಯೇಸು ಎಲ್ಲಿ ಕಾರ್ಯಗಳೆತ್ತಾ ಈಗ ಬಹಳ ಆರಾಧನೆಗಳೆ ಓ ಸಕಾನವನು ಆಡಗಳೆಯಾ ಯೇಸು ಎಲ್ಲಿ ಕಾರ್ಯಗಳೆ ಪರಿಣತಲ್ ಯೇಸು ಎಲ್ಲಿ പതിനെട്ട് മണിക്കൂറെടുത്ത് വായിക്കുന്നത് ജയിക്കുന്ന അത്യന്ത ശക്തി ഇറങ്ങി വന്നത് പൊളുന്നത് അവൻ പറയപ്പെടും ഒന്നും കൂടെ വ്യക്തമാക്കി പറയാ യേശുവിനെ എന്തിനാ അടിപ്പിച്ചത് ക്രൂശിച്ചാൽ പോരായിരുന്നു പോരായിരുന്നു വിഷാലിന്റെ കണക്കിൽ അറിയാം രേഖത്തിലല്ലോ ജീവൻ അടങ്ങിക്കും അങ്ങനെയെങ്കിൽ ഒരു തുള്ളി രക്തം ബാക്കിയുണ്ടെങ്കിൽ ജീവൻ മടങ്ങി വന്നെങ്കിലും ഓർത്തിട്ട് യേശുവിന്റെ അവസാന കുഞ്ഞു രക്തം വരെ സന്തോഷിച്ചു ഒരു സംഭവിച്ചത് ഒരു അത് ശക്തി ഇറങ്ങി വന്നു ആ ശക്തിയുടെ പേര് പറഞ്ഞു പോകരുത് ആ ശക്തിയുടെ പേരാണ് പുനരുദ്ധാരത്തിന് ശക്തി

लोक <laughs> പറഞ്ഞു ഞാൻ പെട്ടെന്ന് വാക്കുകൾ കിട്ടാൻ പോയി വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം സുഖ തുറവിയൊക്കെ ഇട്ട് ആ ശരീരം അതിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട് എത്രയോ എല്ലാം ചുറ്റി കിട്ടി വെച്ചു എന്നാൽ ഞായറാഴ്ച രാവിലെ ഒരു കാഴ്ചരാടാൻ അവനെ ചുറ്റി വെച്ചതെല്ലാം അവൻ അയച്ചു മാറ്റി വെച്ചു ഒന്നുകൂടെ ഞാൻ പറയാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഓ കഴിഞ്ഞ വേണ്ടി ആഴ്ചയാകട്ടെ ചില ദിവസങ്ങളായിട്ട് നമ്മളെ വാരി ചുറ്റി വരുന്നതിനെ അഴിച്ചു മാറ്റി വെക്കാൻ കഴിയുമല്ലോ വിശ്വാസത്തോടെ ഓർത്തത് ഈ തിരുമേശ് മൂന്ന് കാര്യങ്ങൾ ഒന്ന് എന്നെ ഉദ്ധരിപ്പിക്കാൻ എന്റെ ജീവൻ ക്രിസ്തുലേക്കും അറിയുവാൻ ആ കാണു കേൾക്കുമ്പോ ഉയർത്തേണ്ട എന്നെ ഉയർത്തുവാൻ ഒരു പുനരുദ്ധത്തിൽ ശക്തി അത് ഉയർപ്പിൽ ഇറങ്ങി വന്നതാണ് ഞാൻ വിശ്വാസത്തോടെ

ഒന്നുകൂടെ ഭക്തന്മാര് പറയുന്ന പറഞ്ഞ നിമിഷം നിമിഷം മതി എന്ന് പറയുന്നത് സെക്കൻഡ് സെക്കൻഡിൽ ഭക്ഷണം കഴിയുന്ന ആത്മശക്തിക്ക് ഓ പൊളിച്ചതിനെ പണിയാൻ കഴിയും കഴിയും പൊളിച്ചതിനെ പണിയാൻ കഴിയും പൊളിച്ചതിനെ പണിയാൻ കഴിയും കർത്താവേ മൂന്നാമത്തെ പറഞ്ഞു നമ്മൾ എല്ലാ അന്യായവരുടെ അഴിഞ്ഞു മാറുന്ന ഒരു വിയർപ്പിന്റെ ദിവസമാണ് അതേത്താൽ ഉള്ള ജയത്തിൽ കാണുന്നത് ഈ മൂന്ന് ജയങ്ങൾ നമ്മൾ പ്രാപിച്ചാൽ ഈ ആഴ്ചത്തെ നമ്മുടെ ചെലവേശ നമുക്കൊരു അല്ലെങ്കിൽ നമുക്ക് സമർപ്പിക്കാം ദൈവം